Welcome to Trade Route. നമുക്ക് ഇന്നത്തെ യു എസ് ഓയിലിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, ഒരു സപ്പോർട്ട് ഏരിയയിൽ നിന്ന് മാർക്കറ്റ് സപ്പോർട്ട് എടുത്തതിന് ശേഷം ഒരു നല്ല ഒരു അപ് മൂവ്മെന്റ് തരുന്നുണ്ട്. അത് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് അടുത്ത ചോദ്യം. എനിവേ, ഇപ്പോൾ എത്തി നിൽക്കുന്ന ലെവൽ എന്ന് പറയുന്നത് അത്യാവശ്യം സ്ട്രോങ് ആയിട്ടുള്ള ഒരു ബ്രേക്ക് തന്ന ലെവലാണ്. പക്ഷെ അതിന്റെ മുകളിലോട്ട് മാർക്കറ്റ് പോവാണ്, അതായത് പ്രൈസ് മൂവാണ്, നല്ല സ്ട്രോങ് ആയിട്ട് ക്ലോസ് ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ കുറച്ചും കൂടി മുകളിലോട്ട് പോകാനുള്ള സാധ്യത ഉണ്ട്. അല്ല, ഇവിടെ നിന്ന് റിജക്ഷൻ വരികയാണെങ്കിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് ഇപ്പൊ ഈ താഴെ കാണുന്ന ലോ, ഈ കാണുന്ന ലോയിലേക്കാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. കുറച്ചും കൂടി താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ ഈ റേഞ്ചിലേക്കും വരാം എന്നുള്ള രീതിയിലാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. അപ്പൊ ഇത്രയാണ് വൺ വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ്. ഇനി നമുക്ക് വൺ അവറിലേക്ക് പോവാം.
വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കതിന്റെ പ്രൈസ് റേഞ്ചുകളൊന്ന് നോക്കാം. ആദ്യമേ താഴെ നിന്ന് തന്നെ തുടങ്ങാം. Fifty eight point six four five, fifty nine point three zero nine, അടുത്തത് sixty one point eight five zero, sixty two point five three two, അടുത്തത് sixty three point four four eight, sixty four point zero four six. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ അവർ ചാർട്ടിലുള്ളത്. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോവാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് നോക്കിയാൽ കാണാം ഇപ്പം നിൽക്കുന്ന ലെവൽ എന്ന് പറയുന്ന അത്യാവശ്യം സ്ട്രോങ് ആയിട്ടുള്ള ലെവലാണ്. അപ്പോൾ എക്സ്പെഷ്യലി ഈ ഒരു ഹൈനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം, ഇപ്പോൾ അതിന്റെ കളറൊന്ന് ചേഞ്ച് ചെയ്തിടാം. ആ ഒരു ഹൈനെ ബ്രേക്ക് ചെയ്തതിന് ശേഷം മുകളിലോട്ട് പോയിട്ട് ഒരു നല്ല ഒരു സെല്ലിംഗ് കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ, ഉദാഹരണത്തിന് ഇവിടെ നിന്ന് ഒരു മുകളിലോട്ട് പോയിട്ട് ഒരു സെല്ലിംഗ് കൺഫർമേഷൻ കിട്ടുകയാണ്. കിട്ടിയതിന് ശേഷം കിട്ടുക എന്ന് പറഞ്ഞാൽ ഇപ്പൊ നിൽക്കുന്ന ലെവലിന്റെ താഴോട്ടേക്ക് നല്ലൊരു സെല്ലിംഗ് പാറ്റേൺ വരികയാണെങ്കിൽ നമുക്ക് അടുത്ത ഒരു ട്രേഡ് അല്ലെങ്കിൽ മാർക്കറ്റ് എത്താൻ സാധ്യതയുള്ള ഒരു ലെവൽ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് ഈ റേഞ്ച് വരെയാണ്. അത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത റേഞ്ച് എന്ന് പറയുന്നതും ഈ ഒരു ലെവൽ വരെയാണ്. ഈ ലെവൽ എന്ന് വെച്ചാൽ ഇതിന്റെ ലോയെ ഒരുപക്ഷെ ലോയും കൂടി എടുക്കാം സാധ്യതയുണ്ട്. അപ്പൊ ആ ലോയിനെയും നമ്മൾ നോട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ ആ ലോയിനെ വളരെ സ്ട്രോങ് ആയിട്ട് ബ്രേക്ക് ചെയ്യുകയാണ്, ഇതുപോലുള്ള ക്യാൻഡിൽസ് കൊണ്ടോ മറ്റോ ബ്രേക്ക് ചെയ്തിട്ട് ഒരു റീടെസ്റ്റ് വരികയാണെങ്കിൽ നമുക്ക് ഈ അടുത്ത ഒരു ടാർഗറ്റ് എന്ന് പറയുന്നത് ഈ ഒരു സപ്പോർട്ട് ഏരിയ വരെയാണ്. അപ്പൊ അതും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി എക്സ്പെക്ട് ചെയ്യുന്ന മറ്റൊരു കാര്യം, ഇപ്പൊ ഇവിടെ നിൽക്കുന്ന മാർക്കറ്റ് ഇവിടെ നിൽക്കുന്ന ഏരിയയിൽ നിന്ന് തന്നെ ചിലപ്പോൾ ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങി ഇവിടെ നിന്നതിന് ശേഷം അല്ലെങ്കിൽ ഈ എഫ് ഇ ജിയിലേക്ക് കുറച്ചുകൂടി താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് ഒരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ മുകളിലോട്ട് കൺഫർമേഷൻ കിട്ടുകയാണ്. എക്സ്പെഷ്യലി ഈ വരച്ചിരിക്കുന്ന ഒരു സപ്പോർട്ടിന്റെ മുകളിലോട്ട് ഒരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ നമുക്ക് ഈ റെസിസ്റ്റൻസ് ഏരിയ വരെ നമുക്ക് എൻട്രി നോക്കാവുന്നതാണ്, അല്ലെങ്കിൽ അവിടേക്ക് മാർക്കറ്റ് എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇനി മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ നിന്നൊരു നല്ലൊരു സപ്ലൈ നടന്ന ഒരു ഏരിയയും കൂടിയാണ്. ഒരുപക്ഷെ ഈ ഒരു ലെവലിലേക്ക് കടന്നതിന് ശേഷം ചിലപ്പോൾ ഒരു ചെറിയ ട്രേഡ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. ആ ഒരു കൺഫർമേഷൻ എടുത്തതിന് ശേഷം അതും നോക്കുക. അതുപോലെ ഇവിടെ തന്നെ ശ്രദ്ധിക്കേണ്ടത് വളരെ സ്ട്രോങ് ആയിട്ട് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരു ലെവലാണ് ഈ കാണുന്നത്. അപ്പൊ ഈ ലെവലിലേക്ക് വരുന്ന സമയത്തും ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. കാരണം അവിടെ നിന്നൊക്കെ നോക്കിയാൽ കാണാം മൾട്ടിപ്പിൾ ടൈം മാർക്കറ്റ് വന്ന് റീടെസ്റ്റ് ചെയ്ത് സപ്ലൈ സ്റ്റാർട്ട് ചെയ്ത ലെവലാണ്. അപ്പൊ അവിടേക്ക് വരുമ്പോഴും എങ്ങനെയാണ് മാർക്കറ്റ് ബിഹേവ് ചെയ്യുന്നത് എന്നുള്ളതൊന്ന് നോക്കുക. അത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത റെസിസ്റ്റൻസ് വരെ എത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ അതും ഒന്ന് നോട്ട് ചെയ്യുക. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ യു എസ് ഓയിലുള്ള പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന എല്ലാവരും നോക്കിയും കണ്ടും തന്നെ ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഒരിക്കലും ബ്ലൈൻഡായിട്ട് ട്രേഡ് എടുക്കരുത്.